ഹലോ, അസ്സലാമു അലൈക്കും. Ullanam Vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ കാണാനിടയായി. ഒരു Skating മത്സരത്തിനിടെ ഒരു ചെറിയ ഏഴ് വയസ്സുകാരൻ ഒരു ചെറിയ കുട്ടി, അവൻ വീണു. അപ്പം നമ്മളെല്ലാവരും കരുതുന്നത് അവന് വേക്കിൽ പോ ആയിപ്പോയി എന്നുള്ള ഉറപ്പിച്ചാണ്. പക്ഷെ വീണ്ടും അവൻ ഉയർത്തി എഴുന്നേറ്റിട്ട് ഒരു പോക്ക് പോയിട്ട് കാണേണ്ട വീഡിയോ ആണ്. അപ്പോൾ അവനെ തേടി കണ്ടെത്തി, അവൻ്റെ കോച്ചിനെയും കണ്ടെത്തി, അവനുമായി ചെറിയൊരു ഇൻ്റർവ്യൂ ഞാൻ നടത്തി. അതൊന്ന് കാണണം. കാരണം അവന് ഒരു നമുക്കൊക്കെ ഒരു പ്രോത്സാഹനമാണ്. കാരണം നമ്മളൊക്കെ എവിടെന്നെങ്കിലും വീണ് കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇരുന്ന് പോകും നമ്മൾ. പക്ഷെ അവന് എണീറ്റ്, ആ ചെറിയ പയ്യനെ എണീറ്റ് ഓടുന്നൊരു രംഗമുണ്ട്. അവൻ ആ ഫസ്റ്റ് നേടുന്ന ഒരു വീഡിയോ. അപ്പം ഞാൻ അവനെ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ നടത്തി, അവന്ന് കണ്ടു നോക്കണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. പ്രത്യേകിച്ച് നമ്മളൊക്കെ മക്കൾ ഓരോ വിഷയത്തിൽ തളരുമ്പോൾ നമ്മൾ ബാക്കോട്ടാ പോകുക. പക്ഷേ അവ അതുപോലെ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികളാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അവനെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഏതായാലും വീഡിയോ മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇവനാട്ടോ ആള് ബേക്കിൽ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോ എന്റെ പേരെന്താ പറഞ്ഞേ?
ഇജിലാൻ.
ഇജിലാൻ. ഇജിലാൻ.
ഇജ്ലാൻ.
ഇജിലാൻ. ഏത് സ്കൂളാണ് പഠിക്കണേ?
പാലത്തിങ്ങൽ എം യു പി സ്കൂളിൽ, പാലത്തിങ്ങല്.
പാലത്തിങ്ങൽ എ യു പി സ്കൂളിൽ. അപ്പൊ ഇതാണ് കോച്ചുകളെ അല്ലേ? അപ്പൊ ഇത് വീണിട്ടും ഓടിയ ഒരു വീഡിയോ കണ്ടു. അപ്പൊ അത് കണ്ട് അതിനെ കുറിച്ചിട്ടൊന്ന് പറഞ്ഞേ മാഷി.
ആക്ച്വലി അത് മലപ്പുറം ജില്ലാ റോളർ Skating സ്പീഡ് Skating ചാമ്പ്യൻഷിപ്പിൽ നടന്നൊരു, അതിൽ കണ്ടൊരു വീഡിയോ ആണത്.
ആ ആ ആ
ഇവന്റെ വൺ ലാപ്പ് റോഡിലാണ് അതൊരു ആ ഒരു വീഡിയോ കിട്ടിയത്.
ആ ആ അതെ.
അത് സ്റ്റാർട്ടിങ്ങിൽ ഇജ്ലാൻ വീഴുന്നു, ആ വീഴുന്നു, ഏറ്റവും പിറകിലായി പോകുന്നു.
അവൻ ആ ആ ആ
പിന്നീട് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് വൺ ലാപ്പ് കഴിഞ്ഞപ്പോൾ ഇജ്ലാനാണ് അതിൽ ഗോൾഡ് മെഡലായിട്ട് വരുന്നത്.
അതെ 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 അതെ.
പക്ഷേ വലിയൊരു പാടുണ്ട്, നമുക്കായാലും ശരി പിള്ളേർക്കായാലും ശരി. നമ്മൾ എവിടെയെങ്കിലും തോറ്റു പോവുക എന്നുള്ളിടത്തല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു വിജയമുണ്ട്. അത് അതിലേക്കുള്ളൊരു ആത്മവിശ്വാസം കൂടി, ഇവൻ്റെ കോൺഫിഡൻസ് ആണത്.
വിജയം വലിയൊരു മെസ്സേജാണ് ഇത് കൊടുത്തത്.
ആ വലിയൊരു മെസ്സേജാണ്.
കാരണം
നമ്മൾ നമ്മൾ പാരൻസിനായാലും കോച്ചസിനായാലും ഒക്കെ ശരി, ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു അത് കണ്ട സമയത്ത്. ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അതെ അതെ അതെ
അപ്പോൾ ഇവൻ്റെ ഒരു കോൺഫിഡൻസും മറ്റൊന്ന് ഇവൻ ചെയ്തിട്ടുള്ള വർക്കൗട്ടിൻ്റെയും കൂടി ഒരു ഇതാണ്, അത് എഫക്റ്റാണ് അവിടെ കാണാൻ, ഔട്ട്പുട്ടാണ് അവിടെ കാണാൻ പറ്റിയത്.
അതെ അതെ അതെ
അതായത് അത്യാവശ്യം അങ്ങനെ ഓടി പിടിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് സ്ട്രെങ്ത് എൻഡ്യൂറൻസ് ഒക്കെ നന്നായിട്ട് വേണം, സ്പീഡും വേണം, ഒക്കെ വേണം.
അതെ
പക്ഷെ അതിലുപരി ആസ് എ അത്ലറ്റ് അല്ലെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അതിൻ്റെ കോൺഫിഡൻസാണ്, നമ്മുടെ ഉള്ളിലെ കോൺഫിഡൻസ് ആണ് അവിടെ ശരിക്കും അവൻ പ്രൂവ് ചെയ്തത്.
അതെ അതെ അവിടെ വർക്ക് ചെയ്ത
നമ്മളെ കൊണ്ട് പറ്റും, ഹേ ബാക്കോട്ട് പോയാലും ഓടി പിടിച്ചാൽ പറ്റും എന്നുള്ളത് അത് വലിയൊരു സംഭവമായിരുന്നു. എല്ലാവർക്കും കാണാൻ അടിപൊളിയായിരുന്നു.
ഏത് വിഷയത്തിനും വലിയൊരു മെസ്സേജാണിത്. കാരണം നമ്മൾ പരാജയപ്പെടുന്ന വിജയം കണ്ടെത്തുകയാണ്.
ആ വലിയൊരു മെസ്സേജ് ആയിരുന്നു.
ആ ചെറിയൊരു ഒരു വയസ്സ് ഇപ്പൊ എത്രയാണ് മോനെ?
ആ
എട്ട്.
എട്ടാം വയസ്സല്ലേ? എട്ട് വയസ്സ്. എത്ര ഏത് വയസ്സിലുള്ള കുട്ടികൾക്കും ഇത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന സംഭവമാണ്?
നമ്മൾ ആക്ച്വലി ഇവിടെ ഒരു രണ്ടര വയസ്സ് മുതലുള്ള കുട്ടികൾ വരുന്നുണ്ട് നമ്മളെ ക്ലബിലേക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ.
നിനക്ക് ഒരു വർഷം ആയി ഇപ്പോൾ വന്നിട്ട്, ആ ഒരു വർഷമായി.
ഒരു വർഷമായി. അതിപ്പോ ജില്ലാതലത്തിലുള്ള ഫസ്റ്റ് നേടിയ ഇവര് ആ ഉണ്ട്.
ആ ആ ഒരു വീഡിയോ ആണ് കണ്ടത്, ഡിസ്ട്രിക്ട് മീറ്റ് ആയിരുന്നു അത്.
അതെ അതെ അതെ. ഇവരെ ഇവര് അത് ഇവര് നിങ്ങളെ പോണ്ട് അതെ അതെ, കാടാമ്പുഴയാണ് വീട്.
ഞാൻ എൻ്റെ മോൻ്റെ സാറേ ക്ലബിലുണ്ട്. ഞാൻ കാടാമ്പുഴയാണ് വീട്. ആ കാടാമ്പുഴ.
അതെ അതെ അതെ.
അപ്പൊ സാറേ കോച്ചിങ്ങിലാണ് മോന്.
ആ ആ
സത്യത്തിൽ എല്ലാവരും ആ കുട്ടീനെ ആ വീഴ്ചയിൽ ഭയങ്കര ഒരു ഭയങ്കര ഒരു പാവം.
ആ അതെ അതെ.
പക്ഷെ അവൻ തന്നെ പാവല്ല ഉണ്ടായത്, അവൻ സടകൊഞ്ഞ് എണീക്ക അവിടുന്ന് ചെയ്ത്.
എണീറ്റ് വിജയം മുന്നിലെത്തുക ചെയ്തു.
ആ തന്നെ തന്നെ അത്രയും ബാക്കിലായിട്ടും കൂടി അവന് അത് ഒരു ഭയങ്കര ഒരു എന്താ പറയാ, അത്രയും അവൻ്റെ ഒരു മനധൈര്യം തന്നെ സാറ് പറഞ്ഞ മാതിരി.
അതെ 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 അതെ.
അതന്നെ.
പിന്നെ ഇത് ഇത് ജൂനിയറില അങ്ങനെ അങ്ങനെ ഇതിന്
അല്ല, ഇവൻ സെവൻ ടു നയൻ കാറ്റഗറിയാണ്. നമുക്ക് Skating സ്റ്റാർട്ട് ചെയ്യുന്നത് ഫൈവ് ടു സെവൻ ആണ്.
അല്ല അല്ല അതെ
ഇവനിപ്പോൾ ഏഴ് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ, എട്ട് വയസ്സായിട്ടുള്ളൂ.
പത്ത് വയസ്സ്.
ആ സെവൻ ടു നയൻ കാറ്റഗറിയിലാണ്, ഇൻലൈൻ കാറ്റഗറിയിലാണ് ഇവൻ മത്സരിച്ചത്.
ജില്ലാതലത്തിലുള്ള മത്സരത്തിൽ എവിടെ എവിടെ ചേരുന്ന
ആ ജില്ല കോട്ടക്കൽ വെച്ചിട്ടായിരുന്നു ഇതിന്റെ റോഡ് മത്സരം നടന്നിരുന്നത്.
എടപ്പാൾ വെച്ചിട്ട് റിങ്
എടപ്പാള് റിങ്, അതിൻ്റെ റിങ്
എടപ്പാൾ വെച്ചിട്ട് നടത്തിയത്
റിങ് റിങ് നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കോട്ടക്കൽ വെച്ചിട്ട് ഇതിന്റെ റോഡ്. പിന്നെ അവൻ വീണതിൻ്റെ ഓനക്കൊരു ആത്മവിശ്വാസം ഉണ്ട്. അവൻ്റെ കോച്ച് അത്രത്തോളം അവനെ അഞ്ച് മാസത്തോളമായിട്ട് അവനല്ല നമ്മളെ ക്ലബിലുള്ള എല്ലാ കുട്ടികളെയും ഏ നല്ല
പ്രാക്ടീസ്.
ഒരു ദിവസം ഒഴിവില്ലാതെ.
സമയം നോക്കാതെ ദിവസം ഒഴിവില്ലാതെ അതിൻ്റെ ബാക്കിൽ കഠിന പ്രാക്ടീസ് ഉണ്ട് കോച്ചിൻ്റെ.
അതെ അതെ അതെ.
അതാ അതും കൂടി നമ്മളതിൽ ഒന്ന്.
ഏതായാലും ഉഷാറാകട്ടെ. കാരണം മോൻ അത്രയും നല്ലൊരു നിലയിലെത്തട്ടെ.
ആ അതന്നെ അതന്നെ. ഓക്കെ.
കാരണം ഒരു വീഴ്ചയിൽ നിന്നും ഉയർത്തി ഉയരത്തിലെത്തിയ ആളാണ്.
ആ പിന്നെന്താ, അങ്ങനെ ഏതായാലും ഉഷാറാവട്ടെ. Thank you.
രാത്രി ഏഴ് മണിയായിട്ട് ഇവിടെ പ്രാക്ടീസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഓക്കെ.